അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഏവർക്കും RAZA VLOGZZിൻ്റെ ഹൃദ്യമായ ചെറിയ പെരുന്നാൾ ആശംസകൾ. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും. അപ്പോൾ ഈ രാവ് വളരെയേറെ പ്രത്യേകതയുള്ള ഒരു രാത്രിയാണ്. ഖാല ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ബലഗന അന്നഹു യുഖാലു അന്ന ദുആ മുസ്തജാബുൻ ഫി ഖംസി ലയാൽ. അഞ്ച് രാത്രികളിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്ന് എനിക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അറിയിക്കപ്പെട്ടിട്ടുണ്ട്. മഹാനവറുകൾ പത്ത് ലക്ഷത്തോളം ഹദീസുകളിൽ പാണ്ഡിത്യമുള്ള മഹാപണ്ഡിതനാണ് ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു. മഹാനവറുകൾക്ക് എത്തിക്കപ്പെട്ട ആ ഖുർആനികമായി ഹദീസ് പരമായി മഹാനവറുകൾക്ക് എത്തിക്കപ്പെട്ട ആ അത്ഭുതകരമായ അറിവ് തന്നെയാണത്. അഞ്ച് രാത്രികളിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്നുള്ളതാണ്. ഒന്ന് ലൈലത്തുൽ ജുമഅ, ജുമഅയുടെ രാത്രിയാണ്, വെള്ളിയാഴ്ച രാവാണ്. മറ്റൊന്ന് ലൈലത്തുൽ അദ്ഹാ, ബലിപെരുന്നാളിൻ്റെ രാത്രിയാണ്. മറ്റൊന്ന് വലൈലത്തുൽ ഫിത്ർ, ചെറിയ പെരുന്നാളിൻ്റെ രാത്രിയാണ്. നാലാമത്തേത് വഅവ്വലു ലൈലത്തി മിൻ റജബ്, റജബിലെ ആദ്യത്തെ രാവാണ്. മറ്റൊന്ന് വലൈലത്തു നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പതിനഞ്ചിൻ്റെ, അതായത് ബറാഅത്തിൻ്റെ രാവാണ്. അപ്പോൾ ഈ ചെറിയ പെരുന്നാളിൻ്റെ രാവ് പ്രാർത്ഥനക്കുത്തരമുള്ള രാത്രിയാണ്, നഷ്ടപ്പെടുത്തി കളയരുത്. സാധാരണഗതിയിൽ പെരുന്നാൾ രാത്രി എന്ന് പറഞ്ഞാൽ അതൊരു അടിച്ചു പൊളിക്കാനുള്ള രാവാണ്. ഇസ്ലാം അനുശാസിക്കുന്ന ഏതൊരു അടിച്ചുപൊളിയും ഒക്കെയാണ്. ഇസ്ലാം ഒരു ബൗണ്ടറി വെച്ചിട്ടുണ്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് പോകരുത്. ഹറാമിയത്ത് കടന്നു വരുന്ന ഒരു ഒരു ആഘോഷവും നമ്മുടെ ലൈഫിൽ ഉണ്ടാകാൻ പാടില്ല. ബാക്കി എന്താഘോഷവും നിങ്ങൾക്ക് പറ്റും. നിങ്ങളുടെ ഭാര്യയും നിങ്ങളുടെ ഇണകളും നിങ്ങളുടെ സന്താനങ്ങളും ഒക്കെ ആയിട്ട് മനോഹരമായി സന്തോഷിച്ച് ഇസ്ലാം അനുശാസിക്കുന്ന രീതിയിൽ നിങ്ങൾ ആഘോഷിക്കുക. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. എല്ലാ തറാവീഹുകളും വിച്ചിറുകളും അതുപോലെ തന്നെ മറ്റ് ഇബാദാത്തുകളും റമദാനിൽ നമ്മൾ എന്തൊക്കെ ചെയ്തോ അതെല്ലാം സ്വീകരിക്കണമേ റബ്ബേ എന്ന മനോഹരമായ പ്രാർത്ഥന, ആ പ്രാർത്ഥന ഇന്നത്തെ രാത്രിയിൽ ഉണ്ടാകട്ടെ. മൻ അഹ്യ ലൈലത്തുൽ ഫിത്ർ വലൈലത്തുൽ അദ്ഹാ ലം യമുത് ഖൽബഹു യൗമ തമൂത്തുൽ ഖുലൂബ്. ഒരു മനുഷ്യൻ ബലിപെരുന്നാളിൻ്റെയും ചെറിയ പെരുന്നാളിൻ്റെയും രാത്രി ഹയാത്താക്കിയാൽ ഹൃദയങ്ങൾ മരിച്ചു പോകുന്ന ആ ദിവസത്തിൽ അവൻ്റെ ഹൃദയം മരിക്കില്ലത്രേ. സുബ്ഹാനക യാ റബ്ബ്. മൻ ഖാമ ലൈലത്തൽ ഈദൈൻ, രണ്ട് ചെറിയ രണ്ട് പെരുന്നാളിൻ്റെ രാത്രികളിൽ ആരെങ്കിലും നിസ്കരിച്ചാൽ, സുന്നത്ത് നിസ്കരിച്ചാൽ, മുഹ്തസിബൻ ലില്ലാ, അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിൽ കൂലി കിട്ടുമെന്ന് അതിയായി പ്രതീക്ഷിച്ചുകൊണ്ട്, ലം യമുത് ഖൽബഹു യൗമ തമൂത്തുൽ ഖുലൂബ്, ഹൃദയങ്ങൾ മരിക്കുന്ന ദിവസം അവൻ്റെ ഹൃദയം മരിക്കില്ലത്രേ. അപ്പോൾ സുന്നത്ത് നിസ്കാരങ്ങൾ ഇന്നത്തെ ഈ രാത്രിയിൽ തഹജ്ജുദ് മറക്കരുത്. അതുപോലെ തന്നെ മറ്റ് ഇബാദാത്തുകൾ കൊണ്ട് ധന്യമാക്കാൻ ശ്രമിക്കണം. മാത്രമല്ല, മൻ അഹ്യൽ ലയാലിൽ ഖംസ്, ഈ പറയപ്പെട്ട അഞ്ച് രാത്രികളെ ആരെങ്കിലും ഹയാത്താക്കിയാൽ വജബത്ത് ലഹുൽ ജന്ന, അവർക്ക് സ്വർഗം ഉറപ്പാണ്, സ്വർഗം നിർബന്ധമായി എന്ന്. യാ ഒന്ന് ഹയാത്താക്കാൻ നോക്ക്. ഫുൾ ടൈം എഴുന്നേറ്റിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന ആളുകളുണ്ട് കേട്ടോ. മഹാന്മാരൊക്കെ അങ്ങനെ ഇരുന്ന് ഇബാദത്ത് ചെയ്യാറുണ്ട്. നമുക്ക് അതിനൊന്നും ചിലപ്പോൾ കഴിഞ്ഞു കൊള്ളണമെന്നില്ല. എന്നാലും നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ നന്മകൾ ചെയ്യുക, സ്വതക്കകൾ ചെയ്യുക. പ്രത്യേകിച്ച് പെരുന്നാളിൻ്റെ രാവ് നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്ന രാത്രിയാണ്. ഈ രാത്രിയിൽ ഇത് ചെയ്യുമ്പോൾ ഈ രാത്രിയുടെ പുണ്യം കൊണ്ട് ഇതൊക്കെ സ്വീകരിക്കണമേ അല്ലാ എന്ന ബോധ്യത്തിൽ ചെയ്യുക. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാ ഇബാദത്തുകൾക്കും സ്വീകാര്യത നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ചെറിയ ദിക്ർ മാത്രം ഞാൻ പറഞ്ഞുതരാം. ഏതാണ് ആ ദിക്ർ? വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരമാണ് ആ ദിക്ർ. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യും മക്കളെ. നിങ്ങൾ അസ്തഗ്ഫിറുല്ലാഹ് പറയുക, ഇസ്തിഗ്ഫാർ ചെയ്യുക. ഇസ്തിഗ്ഫാർ ചെയ്താൽ നിങ്ങൾക്ക് എന്താ കിട്ടുക? യുർസിലു സമാഅ അലൈക്കും മിദ്റാറാ. വാനലോകത്ത് നിന്ന് അല്ലാഹു നിങ്ങൾക്ക് മഴയിറക്കി തരും. ആ നല്ല ചൂടുള്ള സമയത്ത് നിങ്ങൾ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക, നിങ്ങൾക്ക് മഴ ഇറക്കി തരും. വയുംദിദുക്കും ബി അംവാൽ, നിങ്ങൾക്ക് പൈസ തരും. ആ നിങ്ങളുടെ കച്ചവടത്തിൽ ബർക്കത്ത് തരും, കടം വീട്ടി തരും, സമ്പത്ത് തരും. ഖുർആനിൽ അല്ലാഹ് പറയാട്ടോ, ഖുർആനാണ്. വബനീൻ, നിങ്ങൾക്ക് മക്കളെ തരും. നമ്മുടെ മക്കൾ സ്വാലിഹീങ്ങളാകാൻ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ മതി. മക്കളില്ലാതെ വേദനിക്കുന്നവരെ അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലി മടങ്ങൂ. വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാർ, നിങ്ങൾക്ക് തോട്ടങ്ങളും അരുവികളും എല്ലാമുള്ള സ്വർഗ്ഗവും നിങ്ങൾക്ക് പകരമായി തരും. അപ്പോൾ ദുനിയാവും ആഖിറവും കിട്ടാനായിട്ട് ഇസ്തിഗ്ഫാർ ധാരാളം ചൊല്ലിയാൽ മതി. ഈ പരിശുദ്ധമായ പെരുന്നാൾ രാത്രിയിൽ നമുക്കൊരു നൂറ് തവണ ഇസ്തിഗ്ഫാർ ചൊല്ലാം. അള്ളാഹു റബ്ബുൽ ആലമീൻ കബൂൽ ചെയ്യുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹൽ അദീം, أستغفر الله العظيم، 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 അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ രാവിൻ്റെ ബറക്കത്ത് കൊണ്ട് നാം ചൊല്ലിയ ഇസ്തിഗ്ഫാർ നിമിത്തം നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീക്കി തരട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, കഴിഞ്ഞുപോയ റമളാൻ ഞങ്ങൾക്ക് നീ അനുകൂലമാക്കണയല്ല. ഞങ്ങൾ ചെയ്ത എല്ലാ സൽകൃത്യങ്ങളും നീ സ്വീകരിക്കണയല്ല. ന്യൂനതകൾ പോരായ്മകളെല്ലാം നീ പരിഹരിക്കണയല്ല. റമളാൻ അനുകൂലമാകുന്ന മുഅ്മിനീങ്ങളിൽ മുഅ്മിനാത്തുകളിൽ നീ ഉൾപ്പെടുത്തണയല്ല. വിശിഷ്യ സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഏറ്റെടുക്കണയല്ല. പ്രത്യേകിച്ച് റമളാൻ റിലീഫിലേക്ക്, പെരുന്നാൾ റിലീഫിലേക്ക് ഹദിയ ചെയ്തവർ അവരെ നീ സന്തോഷിപ്പിക്കണയല്ല. റഹമുറാഹിമായ കരുണക്കടലായ റഹ്മാനായ റഹീമായ തമ്പുരാനെ, ഈ പെരുന്നാളിൻ്റെ രാവ് യാ അല്ലാഹ് പ്രാർത്ഥനക്കുത്തരമുള്ള രാത്രിയാണ്. ഞങ്ങളെ നീ ഏറ്റെടുക്കണയല്ല. ചൊല്ലിയ ഇസ്തിഗ്ഫാറിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ സങ്കടങ്ങളും അകറ്റണയല്ല. റാഹത്തായ ജീവിതം നൽകണയല്ല. സന്താനങ്ങളെയും ഇണകളെയും നേർവഴിയിൽ നടത്തണയല്ല. പടച്ചവനെ, മക്കളെക്കുറിച്ചോർത്ത് സന്തോഷിക്കാനുള്ള അവസ്ഥകൾ നൽകണയല്ല. വഴികേടിലാക്കല്ലയല്ല. കടങ്ങൾ ഏറ്റെടുക്കണയല്ല. തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണയല്ല. പ്രിയപ്പെട്ട പ്രവാസി സഹോദരങ്ങൾക്ക് ഖൈറും ബറക്കത്തും നീ നൽകണയല്ല. ഞങ്ങളുടെ എല്ലാ അമലുകളും പ്രത്യേകിച്ച് ഫിത്ർ സകാത്ത് എല്ലാം നീ സ്വീകരിക്കണയല്ല. യാ റബ്ബന യാ റഹ്മാനു യാ റഹീം. കരുണക്കടലായ റഹ്മാനായ റഹീമായ തമ്പുരാനെ, പടച്ചവനെ, മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. യാ റബ്ബന, വീടില്ലാത്തവർക്ക് ഖൈറായ ഭവനം നൽകണയല്ല. വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. അർഹമുർറാഹിമായ അല്ലാഹുവേ, സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല. പടച്ചവനെ, രണ്ടാമതൊരു കുഞ്ഞിനു വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായെന്ന് പറഞ്ഞവർ നീ അനുഗ്രഹിക്കണേ അല്ലാ. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് കൊടുക്കണയല്ല. മാരകമായ രോഗങ്ങളെ തന്ന് ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ലേയല്ല. അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് പരിപൂർണ സൗഖ്യം നീ നൽകണയല്ല. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണയല്ല. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണയല്ല. ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് നിന്റെ കാരുണ്യം നിമിത്തം നീ ഒരുമിപ്പിക്കണയല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അപ്പോൾ ഈദിൻ്റെ രാവ് മനോഹരമായ രാത്രിയാണ്. കടന്നു വരുന്നത് പെരുന്നാൾ ദിനമാണ്. സുന്നത്തുകൾ കൊണ്ട് അലങ്കരിക്കുക. ഇൻഷാ അല്ലാഹ് ബാക്കി വിഷയങ്ങളൊക്കെ മനോഹരമായി നമുക്ക് സ്വബാഹുൽ ഖൈറിൽ പറയണം. അല്ലാഹു റബ്ബുൽ ആലമീൻ അനുകൂലമായൊരു പെരുന്നാളും അനുകൂലമായ റമദാനും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കൽ കൂടെ തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും ഈദ് മുബാറക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.